ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ മാതാവ് യേശുവിൻ്റെ അപ്പോസ്തലനായ ബർത്തലോമിയുടെ തിരുനാൾ ആഘോഷത്തിലേക്ക് നമ്മെ സാദരം ക്ഷണിക്കുകയാണ്. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 45-51 തിരുവചനങ്ങളിലൂടെ ശിഷ്യഗണത്തിലേക്ക് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്ന, വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന യേശുവിൻ്റെ ക്രമം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഫിലിപ്പോസിനെയും നഥാനിയേലിനെയും. നഥാനിയേലിനോട് യേശു പറയുന്നു, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോഴേ ഞാൻ നിന്നെ കണ്ടു. ഇന്ന് ലോകമെമ്പാടും സംസാര വിഷയവും യുദ്ധത്തിൻ്റെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നുവെന്ന് പറയപ്പെടുന്ന ഇസ്രയേലിനെയും കുറിച്ചുള്ള ചർച്ചകളാണല്ലോ. വിശുദ്ധ ഗ്രന്ഥം മുഴുവനുമായിട്ട് ഇസ്രയേലിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നഗരമായ ജെറുസലേമിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ നഗരം നശിപ്പിക്കപ്പെടാൻ ദൈവം അനുവദിക്കുമോ? ഇസ്രയേലിൻ്റെ നാമാവശേഷം അത് കാത്തിരിക്കുവാനായിട്ട് ലോകത്തിന് സാധിക്കുമോ? നിത്യസത്യമായ ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്നതും തൻ്റെ രാജത്വം ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്നതുമായ ഒരു നഗരമല്ലേ ഇസ്രയേലും ജെറുസലേമും? പ്രിയമുള്ളവരെ, അപ്പോൾ നഥായേലിൻ്റെ ഒരു ചോദ്യമുണ്ട്. ഇസ്രയേലിൽ നിന്ന് ഒരു നന്മ അല്ലെങ്കിൽ ഒരു നന്മ കടന്നു വരുവാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യം. ഇസ്രയേലിൻ്റെ പരിശുദ്ധനായവനാണ് യഹൂദ പാരമ്പര്യമനുസരിച്ച് ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചത്. അവിടുന്ന് തന്നെയാണ് തൻ്റെ പ്രിയ ജനങ്ങളെ തൻ്റെ സുവിശേഷ ദൗത്യ പൂർത്തീകരണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആകയാൽ ദൈവം കൽപ്പിച്ചിട്ടുള്ളതും ദൈവം അഭിഷേകം ചെയ്തിട്ടുള്ളതുമായ സംഭവങ്ങളൊന്നും തന്നെ നിരാകരിക്കപ്പെടുകയില്ല. രാജ്യങ്ങൾ നശിപ്പിക്കപ്പെടട്ടെ എന്നുള്ളതിലല്ല, ദൈവത്തിൻ്റെ സമാധാനവും ശാന്തിയും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിലേക്ക് നമുക്ക് ശ്രദ്ധയുള്ളവരാകും. പ്രാർത്ഥനാപൂർവം ഈ ദുരന്തങ്ങളെല്ലാം തീർക്കപ്പെടുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും സമൃദ്ധം അനുഗ്രഹിക്കട്ടെ. ആമേൻ.